ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പഞ്ചരത്നത്തിലെ സാവിത്രി തന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട്, അതായത് രഘുവിന്റെയും അമ്പിളിയുടെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഒരുങ്ങാൻ കേട്ടോ. രഘു ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും സുശീലയും ഇന്ദ്രനെയും കയറി വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ തന്റെ കുഞ്ഞിനെ അങ്ങ് വാരിയെടുക്കുകയാണ്, സോറി സുശീല വാരിയെടുക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി സാവിത്രി പറയും, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? അതെ, ഇത് ഞങ്ങളുടെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഉടൻ തന്നെ കാര്യം നിങ്ങളുടെ പേരക്കുട്ടി തന്നെ, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അതിപ്പോൾ നീ തീരുമാനിക്കണ്ടല്ലോ എവിടേക്ക് പോകണം എവിടേക്ക് പോകണ്ട എന്ന്. അതെന്താ ഇങ്ങനെ ഒരു സംസാരം, പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നാ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെ ഇന്ദ്രൻ ആ കുഞ്ഞിനെ വാരിയെടുത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സാവിത്രി പറയാണ്, എന്നെ ഏൽപ്പിച്ച കുഞ്ഞുങ്ങളെ നിങ്ങളങ്ങനെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, അതിന്റെ അമ്മ എന്നെയാണ് ഏൽപ്പിച്ചതെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ ഇറങ്ങുന്ന സമയത്ത് നീ ഇവളുടെ വർത്താനം കേൾക്കാനൊന്നും നിൽക്കണ്ടടാ ഇന്ദ്ര, കുഞ്ഞിനെ അങ്ങ് എടുത്തൂട് എന്ന് പറഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ തന്റെ മുന്നിലോട്ട് രഘു വരികയാണ്. രഘുവിനെ കണ്ട സുശീല ഒന്ന് നെറ്റി ചുളിക്കുന്നുണ്ട്, ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ സുശീലയോട് ചോദിക്കും, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്, എവിടേക്കാ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത്? അത് കേൾക്കുന്ന സുശീല, നീ ആരാ ഇത് ചോദിക്കാൻ? ഞാൻ അനുവിന്റെ ആങ്ങളെയാണ്, എനിക്കതിനുള്ള അധികാരമുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിലാണ് ഞങ്ങൾ ഇതുവരെ അനുപമയെ നിർത്തിയിരുന്നത്, കുഞ്ഞിനെയും. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയും, എന്റെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകും. അപ്പോഴേക്കും സുശീല, ആ ഞങ്ങളുടെ പേരക്കുട്ടിയാണ്, ഞങ്ങൾ കൊണ്ടുപോകും. ഇത് കേൾക്കുന്ന രഘു പറയും, കാര്യം നിങ്ങളുടെ കുഞ്ഞ് തന്നെയായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് കുഞ്ഞിനെയും ഭാര്യയും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു സമയത്ത് ഇറക്കി വിട്ടത് നിങ്ങളൊക്കെ അങ്ങ് മറന്നോ? അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്ന് ഒന്ന് തപ്പി പിടിക്കുകയാണ് സുശീല ഇന്ദ്രനും. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, ആ ഇറക്കി വിട്ടെന്ന് കരുതി ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങൾക്ക് ഇല്ലാതാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ദേ നിങ്ങളുടെ മരുമകളായ അനുപമയോട് ചോദിച്ചിട്ട് മതി എന്ന് പറഞ്ഞ ഉടൻ തന്നെ രഘുവിനോട് പറയാണ്, ഞാൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മരുമകളെയല്ല, ഒരു മൂദേവിയാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രഘുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ രഘു പറയുന്നത്, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നും പോവും, എന്നാൽ ഇന്ദ്രൻ ഒരു പുരുഷനായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ഇന്ദ്രന് പോകാൻ കഴിയില്ല. എന്താ ഇന്ദ്ര, ഞാൻ പറഞ്ഞതിൽ വല്ല വ്യത്യാസമുണ്ടോ? അത് കേൾക്കുന്ന സുശീല, ഇവൻ കണ്ടില്ലേ നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത്, ഡാ നീ കേട്ടില്ലടാ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ പറയണ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, കാര്യമുള്ളിടത്തും കാര്യമില്ലാത്തടത്തും സംസാരിക്കണ്ട, അത് രഘു പറഞ്ഞതിൽ കാര്യമാണ് എന്ന് പറയട്ടോ. എന്നിട്ട് രഘുവിനോട് പറയണേ, രഘു ഞാനൊരു കാര്യം പറയാം, എന്റെ കുഞ്ഞ് നീ കൈ കാണിച്ചാൽ വരുമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, ഇല്ല എങ്കിൽ കൊണ്ടുപോകണ്ട എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന രഘു കുറച്ച് നേരം ഒന്ന് ആലോചിച്ചിട്ട്, ശരി ഞാൻ കൈ കാണിച്ചാൽ കുഞ്ഞ് വരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ വിച്ചുവിന്റെ നേർക്ക് കൈ കാണിക്കുമ്പോൾ വിച്ചു എന്ത് ചെയ്യും, ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടിയിട്ട് രഘുവിന് ആകെ ചമ്മിപ്പോവാണ്. സുശീലാണെങ്കിൽ ആദ്യത്തിൽ പറയും വേണ്ട മോനെ വേണ്ട, കുഞ്ഞ് അങ്ങോട്ട് പോയാലോ എന്ന പേടിയിൽ പറയൂ കേട്ടോ. പക്ഷേ സുശീലയെ അമ്പരപ്പിച്ചത് ആ ഒരു വിച്ചുമോൻ എന്ന് പറയുന്ന കുട്ടി ആ ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. അങ്ങനെ അവരവിടെ നിന്നും അങ്ങ് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം രഘു എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോവാണ്. പിന്നീടാണെങ്കിലും വിനയന്റെ അടുത്തോട്ട് വിനയന്റെ അമ്മ വന്നിരിക്കുകയാണ്. അങ്ങനെ വിനയനോട് എന്തിനാണ് നീ ചീരുവിനെ വേദനിപ്പിച്ചത്? ഇന്നലെ ഇവിടെ വന്നത് മുതൽ അവൾ ഒരൊറ്റ കിടപ്പാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട്. എന്താണ് അവിടുത്തെ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയാണ്, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട അമ്മേ, അവൾ വേലി ചാടുന്നത് നോക്കിക്കോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ലതിക പറയാണ്, നിനക്ക് വട്ടാണ്, നിന്റെ ഭാര്യയെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്ത് പറയണ അമ്മേ, അവൻ ആ സത്യനും ആ അവനുമായിട്ട് കറങ്ങുന്നത് കണ്ടില്ലേ, സത്യനുമായിട്ടാണ് അവളുടെ കറക്കം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ലതിക പറയാണ്, ഇനി അങ്ങനെയൊന്നും ഒരിക്കലും തന്റെ ഭാര്യയെക്കുറിച്ച് പറയാൻ പാടില്ല. അവൾ എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അല്ലെങ്കിലും ഞാൻ പറഞ്ഞാലാണ് എന്റെ അമ്മക്കും അച്ഛനും തെറ്റ്. എന്നാൽ ആങ്ങളെയായ ആങ്ങളയോട് ചോദിച്ചു നോക്കി എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ലതികയോട് കാര്യങ്ങൾ വ്യക്തമാക്കാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വിനയം പറയണേ, ഞാൻ എന്ത് പറഞ്ഞാലും ആർക്കും പൊള്ളും. അതുകൊണ്ട് തന്നെ ഇനി അവൾ ഇവിടെ നിന്നും വേലി ചാടുന്നത് നോക്കിക്കോ, എന്നാൽ അവളെ ഞാൻ വെറുതെ വിടില്ല. അമ്മ എന്നെ സംശയിക്കുന്ന നേരം അവളെ ഒന്ന് സംശയിക്കുകയാണെങ്കിൽ സത്യന്റെ കൂടെയുള്ള ഈ പോക്കുവരവൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ലതികക്ക് ഉള്ളിൽ ചെറിയൊരു സംശയം തന്നെ ചിരുവിന്റെ നേർക്ക് വീഴുകയാണ്. എന്നാൽ ഈ സമയം പ്രതിഭയും അതുപോലെ അവളുടെ അച്ഛനെയും കൂടി കണ്ടല്ലോ, അവളുടെ അച്ഛനെയും കൂടി സത്യം കണ്ടല്ലോ. അങ്ങനെ വിവാഹക്കാര്യം പറയുമ്പോൾ മനീഷ പറയാൻ ഒന്ന് ഉറപ്പിച്ച കാര്യമൊന്നും പറയായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇപ്പോൾ അത് ജാതകം കൈമാറുന്ന ഇത്ര വലിയ പറയാനൊന്നുമില്ല. അപ്പോഴേക്കും പ്രതിഭ പറയണേ, അച്ഛൻ നേരം വൈകിക്കല്ലേ, നമുക്ക് പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം സത്യനെ അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യന് സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും തനിക്ക് സ്നേഹിക്കുന്നവരുടെ അടുത്തുനിന്നൊക്കെ ഇങ്ങനെ കിട്ടുന്നതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം സത്യനും മനീഷയും കൂടി തന്റെ വീട്ടിലോട്ട് വരുമ്പോൾ കനകരാജനാണ് ഡോറ് തുറക്കുന്നത്. പഴയ സ്വീകരണം കനകരാജൻ സത്യനെ സ്വീകരിക്കില്ല കേട്ടോ. അപ്പോൾ ഡോർക്ക് തന്നെ ഇങ്ങനെ സത്യൻ നിൽക്കുകയാണ്. ഈ സമയം എന്താ അച്ഛൻ സത്യേട്ടനെ ഉള്ളിലോട്ട് ക്ഷണിക്കാത്തതെന്ന് പറഞ്ഞ ഉടൻ തന്നെ, മോളെ ഒത്തിരി നേരമായി നിന്നെയും കാത്ത് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഇത് കേട്ട മനീഷ പറയും, എന്നെ കാത്തിട്ടോ? എന്നെ കാത്ത് നിങ്ങൾ എന്തിനിരിക്കണം? ഇവിടെ ആരാ എന്നെ കാത്ത് ഇരിക്കാനുള്ളത്? അച്ഛനും അമ്മയോടും ഭക്ഷണം കഴിച്ചോന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്താ അച്ഛാ സത്യേട്ടനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാത്തത്? അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് സഞ്ജു ഇറങ്ങി വരുന്നത്. സഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ മനീഷയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. സത്യനെ ഇവർ മനഃപൂർവ്വം ഒഴിവാക്കുക എന്ന് മനസ്സിലായി. അങ്ങനെ സത്യനെ എന്താ വിളിക്കാത്തതെന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ കനകരാജൻ പറയാണ്, സത്യനെ കടാക്കി തുറക്കാനുള്ളതല്ലേ, അവൻ പൊയ്ക്കോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട സത്യം പറയാണ്, ശരിയാണ് ഞാൻ പോട്ടെ, എനിക്കവിടെ തിരക്കുണ്ടെന്ന് പറയുമ്പോൾ സത്യേട്ടാ ഒരു ഗ്ലാസ് കാപ്പിയെങ്കിലും ഒന്ന് കുടിക്കായിരുന്നു. അപ്പോഴേക്കും കനകരാജൻ പറയാണ്, ആ ശരിയാണ് കാപ്പിയെങ്കിലും കുടിക്കായിരുന്നു. അപ്പോഴേക്കും അവിടെ സഞ്ജു എത്താണ്. സഞ്ജു സഞ്ജു പറയാണ്, ഞാനിന്ന് രാവിലെ വരുന്ന ഒരിക്കലും പ്രതിഭ സത്യ മനീഷ നീ പ്രതീക്ഷിച്ചില്ലേ ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മനീഷയ്ക്ക് ആ ചോദ്യത്തിന് മറുപടി പറയാൻ തോന്നുന്നില്ല. അങ്ങനെ സത്യൻ മനീഷയുടെ നെറ്റി ചുളുങ്ങി എന്ന് മനസ്സിലാക്കുന്ന സത്യൻ സഞ്ജുവിനോട് ചോദിക്കുകയാണ്, സഞ്ജു നീയല്ലേ ഈ മാസം ലാസ്റ്റ് വരുമെന്ന് പറഞ്ഞത്, പിന്നെ എന്താ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതെ, ഇവിടുത്തെ അമ്മ എന്നെ പ്രത്യേകം വിളിച്ചു വരുത്തിയതാണ്, അതുകൊണ്ട് ഞാൻ ആ ജോലി ഇന്ന് തന്നെ റിസൈൻ ചെയ്തു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യന് കാര്യങ്ങൾ പിടികിട്ടി തന്നെ മനഃപൂർവ്വം കനകരാജനും ഭാര്യയെ ഒഴിവാക്കാണ്. തന്റെ മകളുടെ ജീവിതം ഇനിയും തകരുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം സത്യം പറയാൻ ഞാൻ പോട്ടെ എന്നാൽ ശരിയെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ആ ശരി പോയിക്കോളൂ, കോഫിയൊന്നും വേണ്ടല്ലേ സത്യ എന്ന് കനകരാജൻ വീണ്ടും പറഞ്ഞ് അങ്ങ് സത്യനെ പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ ഈ സമയം മനീഷ സത്യം പോയതിന് ശേഷം സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സഞ്ജുവിനെ വിളിക്കുകയാണ് സിന്ധു ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ സഞ്ജു ടേബിളിൽ ചെന്നിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഭക്ഷണം കഴിച്ചിങ്ങനെ തുടങ്ങുന്ന സമയത്ത് മനീഷയെ കണ്ടില്ലല്ലോ എന്ന് സഞ്ജു പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സിന്ധു, മനീഷ നീ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനീഷ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ മനീഷ ഇങ്ങനെ ടേബിളിൽ വന്നിരുന്ന് മൗനത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയം സഞ്ജു പറയാണ്, അല്ല മനീഷ, നിനക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിരുന്നല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മനീഷ ഇങ്ങനെ തുറിച്ച് നോക്കൂട്ടാ. അപ്പോൾ കനകരാജനും സിന്ധുവും തന്റെ മകളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവൾ ആ സത്യനുമായിട്ടുള്ള കൂട്ടം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദു പറയാണ്, നീ എന്താ അമ്മ പറഞ്ഞ അത് അവൻ പറഞ്ഞത് കേട്ടില്ലേ? നിനക്കങ്ങനെ വേണമെങ്കിൽ ഇനി സഞ്ജുവിനെ വിളിച്ചാൽ മതി, ഇനി നിന്റെ ഏത് ആവശ്യത്തിനും സഞ്ജു വരും എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജു പറയാണ്, മനീഷ എന്താ ഇപ്പോൾ പ്രത്യേകിച്ച് അമ്പലത്തിലോട്ട് പോവാൻ? ഇത് കേട്ടാൽ മനീഷ പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയത് ഒരു കാര്യത്തിനാണെന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു. സത്യന്റെയും പ്രതിഭയുടെയും വിവാഹം നടത്താനാണ് ഞാൻ പോയത്. അപ്പോൾ അത് കേൾക്കുന്ന സിന്ധു ഇങ്ങനെ മുഖം ഇങ്ങനെ നെറ്റിയൊക്കെ ചുളിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ഒരു കല്യാണം നടത്തൽ എന്ന ഭാവത്തിൽ ഇങ്ങനെ ചുളിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എന്നിട്ട് എന്തായി പോയ കാര്യം എന്ന് സഞ്ജു വീണ്ടും ചോദിക്കുമ്പോൾ അവിടെ മനീഷ പറയാണ്, പോയതൊന്നും ആയില്ല, ഞങ്ങൾക്ക് പ്രതിഭയുടെ വീട്ടിലോട്ട് പോകേണ്ടി വന്നില്ല. പ്രതിഭയെ യാദൃശ്ചികമായിട്ടാണെങ്കിലും അമ്പലത്തിൽ വെച്ച് കണ്ടു, പക്ഷെ അവളുടെ വിവാഹ നിശ്ചയമാണ് എന്ന് പറഞ്ഞേക്ക് അവിടെ ഇന്ദു പറയാണ്, നിനക്കൊരു പണി ചെയ്യായിരുന്നില്ലേ? വിവാഹ നിശ്ചയമാണെങ്കിലും സത്യനെ പോലൊരു ആളെ മരുമകനായി കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ നിനക്കൊരു വാക്ക് പറയായിരുന്നില്ലേ? സത്യേട്ടൻ നിന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള വാക്ക്, അതോടുകൂടി ഈ വിവാഹം നടന്നിരുന്നല്ലോ എന്ന് പറയുമ്പോൾ സഞ്ജു മനീഷ ഇങ്ങനെ തന്റെ അമ്മയെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മനീഷയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് മനീഷ പറയണേ, നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ സത്യേട്ടൻ മറ്റുള്ളവരുടെ ജീവിതം തട്ടിയെടുക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. അത് ചെയ്യുന്നവരും അത് ചെയ്യിപ്പിക്കുന്നവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ സത്യേട്ടനെ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറയണ്ട. അപ്പോൾ ഇവർ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി തന്റെ അച്ഛനെയും അതുപോലെ അമ്പിളിയെയും അനുപമയെയും ഇങ്ങനെ കാണാണ്. അപ്പോൾ മഞ്ചാടി പറയാണ്, അച്ഛൻ എന്റെ അടുത്തോട്ടൊന്ന് ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി കരയാണ്. അപ്പോഴായിരിക്കും ഡോക്ടർ കയറി വരുന്നത്. അങ്ങനെ മഞ്ചാടിയോട് പറയാണ്, എന്തിനാ കുട്ടി നീ കരയുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഡോക്ടർ പറയണ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അത് ആലോചിക്കണ്ട, അത് ആലോചിച്ച് നിങ്ങളാരും അവളെ വിഷമിപ്പിക്കുകയും ചെയ്യരുത്, ജീവിതത്തിലോട്ട് മടങ്ങി വന്നൊരു കുട്ടിയല്ലേ എന്ന് ഡോക്ടർ പറയുമ്പോൾ മാഷ് പറയും, ഞാൻ എന്റെ മോളെ എന്റെ മക്കളെ ആരെയും ഇന്നേ വരെയും ഞാൻ വിഷമിപ്പിച്ചിട്ടില്ല, എന്തായാലും ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, അപ്പോൾ വീട്ടിൽ ചെന്നാൽ നല്ല റെസ്റ്റൊക്കെ വേണമെന്ന് പറയണം. അങ്ങനെ ഡോക്ടർ അങ്ങ് പോയി. എന്നാൽ ഈ സമയം അച്ഛൻ എന്നോട് ക്ഷമിക്കണം, പെട്ടെന്ന് അങ്ങനെയൊക്കെ അറിഞ്ഞപ്പോൾ നിരപരാധിയായ ഗോകുലിനെ ഞാൻ ശിക്ഷിക്കപ്പെട്ടല്ലോ, ഗോകുലേട്ടനെ ശിക്ഷിപ്പിച്ചല്ലോ, ആ ഒരു മാനസികാവസ്ഥ എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അപ്പോൾ അച്ഛന്റെ മുഖം പോലും എന്റെ മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറയുമ്പോൾ മോളെ നീ പറഞ്ഞത് ശരിയാണ്, ആർക്കും ഈ കുറ്റബോധം വരും, നിരപരാധിയായ ഒരാളാണ് ഗോകുൽ, അവനെ എന്തായാലും നമുക്ക് പുറത്തോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയാണ്, ഞാൻ ഗോകുലേട്ടനോട് ക്ഷമ പറയാനും ഞാൻ തയ്യാറാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ കുറ്റബോധത്തിന്റെ നാളുകളായി മഞ്ചാടി ഉണർവിലോട്ട് വരുമ്പോൾ തന്നെ ഗോകുലിന്റെ കാര്യമാണ് അനന്തൻ മാഷിനോട് സംസാരിക്കുന്നത്.